മട്ടന്നൂർ നഗരസഭയിൽ മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പത്തിന് വൈകിട്ട് നാലിന് സി ഡി എസ് ഹാളിൽ നഗരസഭാ തലത്തിൽ വിപുലമായ സംഘാടക സമിതി ചേരും.
മട്ടന്നൂർ നഗരസഭയിൽ മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പത്തിന് വൈകിട്ട് നാലിന് സി ഡി എസ് ഹാളിൽ വിപുലമായ സംഘാടക സമിതി യോഗം ചേരുന്നത്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന സംഘടനാ ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ആശാപ്രവർത്തകർ, അംഗനവാടി പ്രവർത്തകർ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുക്കും. വ്യാപാര സ്ഥാപനങ്ങൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിലും പരിസരങ്ങളിലും പ്രത്യേകം ശുചീകരണം നടത്തണമെന്നും പൊതുവിടങ്ങളിൽ വാർഡ് ശുചിത്വ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തണമെന്നും നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
നഗരസഭയിൽ മുപ്പത്തിയഞ്ച് വാർഡുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മഹാശുചീകരണ യജ്ഞത്തിന് മെയ് മാസം പതിനേഴിന് തുടക്കം കുറിക്കുകയാണ്. മെയ് മാസം പതിനേഴ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ വിവിധങ്ങളായ പരിപാടികളിലൂടെ ശുചിത്വ ബോധവൽക്കരണ ക്യാമ്പയിനുകളും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനും ആലോചിക്കുന്നതിനുമായി മെയ് മാസം പത്താം തീയതി വിപുലമായ സംഘാടക സമിതി യോഗം നഗരസഭ സി ഡി എസ് ഹാളിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. നഗരസഭയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, അംഗനവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, ജനപ്രതിനിധികൾ, അതുപോലെ വിവിധ സന്നദ്ധ സംഘടനകൾ, വിദ്യാലയങ്ങളിലും കോളേജുകളിലും പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾ, ഇവരെയെല്ലാം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരുടെ എല്ലാം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ നഗര മെഗാ ശുചീകരണവും മുപ്പത്തിയഞ്ച് വാർഡുകളിലും മെയ് മാസം പതിനേഴാം തീയതി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആയിരിക്കും ശുചീകരണ പ്രവർത്തനം ആരംഭിക്കുക. ആരോഗ്യ പ്രവർത്തകർ വീട് വീടാന്തരം കയറി മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ തന്നെ വിശദീകരിക്കുകയും നല്ല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇത്തവണത്തെ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗം പ്രധാനമായും നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
വാർഡുകളിൽ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തി രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി മൈക്രോ പ്ലാൻ തയ്യാറാക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. News bureau, Mattannur.